നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് 10-ാം വയസ്സിൽ തെയ്യം കെട്ടി ഒരു ഗ്രാമത്തിൻ്റെ, ഒരു നാടിൻ്റെ മനുഷ്യ മനസ്സുകളെ കീഴടക്കിയ 10 വയസ്സുകാരൻ മനീഷിൻ്റെ വീട്ടിലാണ്. നിങ്ങൾക്ക് ഞങ്ങൾ മനീഷിനെ പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്കേവർക്കും ഈ പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം.
മുഖണ്ഡു മഹർഷി കൊടും തപം ചെയ്തു നേടിയ മകനായ മാർക്കാണ്ഡേയനെ 16 വയസ്സ് കഴിഞ്ഞപ്പോൾ പരലോകത്തേക്ക് കൊണ്ടുപോകാൻ വന്ന കാലനെ ശിവൻ തൃക്കണ്ണു തുറന്ന് ഭസ്മമാക്കി മാറ്റി. കാലനില്ലാത്ത കാലമോർത്ത ആദിയിലായ ദേവകൾക്ക് സ്വന്തം പെരുവിരലിൽ നിന്നും സൃഷ്ടിച്ച മറ്റൊരു കാലനാണ് ശൂലമേന്തി ഭൂമിയിലിറങ്ങിയ ഗുളികൻ. ചെമ്പകമരച്ചൂട്ടിലാണ് ഗുളികന്റെ ആസ്ഥാനം. കാണികളെ ചിരിപ്പിക്കുന്ന, കുട്ടികളോടൊപ്പം കുട്ടിത്തമാടി കളിക്കുന്ന കാലാന്തകൻ ഗുളികൻ.
ദൈവമേ ഇടം തെളിയണേ വാ.
ഇങ്ങനെ തെയ്യമെടുക്കണം എന്നൊരാഗ്രഹം എന്ന് മുതലാണ് തോന്നിയത്?
ഞാൻ ഈ ഉത്സവപ്പറമ്പിനൊക്കെ പോയപ്പോൾ അവർ തെയ്യം കളിക്കുന്നുണ്ട്, എനിക്കിഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ കളിച്ചു.
അങ്ങനെയാണ് തെയ്യം എടുത്തത്. ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പോൾ 6-ൽ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
GPS Vellooppara.
ഈ വർഷം എത്ര സ്ഥലങ്ങളിൽ തെയ്യം കളിച്ചു?
4.
4 സ്ഥലങ്ങളിൽ കളിച്ചു. എവിടേക്കാണെന്ന് അറിയാവോ? അറിയത്തില്ല.
സ്കൂളില്, ക്ഷേത്രത്തില്.
സ്കൂളിൽ കളിച്ചില്ലേ?
ആ.
സ്കൂളിലെ പഠനോത്സവത്തിൻ്റെ ഭാഗമായി സ്കൂളിൽ കളിച്ചില്ലേ?
ആ.
പിന്നെ കടയ്ക്ക് പോയി കളിച്ചില്ലേ?
ആ.
ഇതൊക്കെ മറന്നുപോയോ? ഇല്ല. അച്ഛൻ്റെ പേരെന്താണ്?
രമേശ്.
രമേശ്. അമ്മയുടെ പേരോ?
മായ.
ചേച്ചിയുടെ പേരോ?
രമ്യ.
ചേച്ചി എന്ത് ചെയ്യുന്നു?
പഠിക്കുന്നു.
എത്രാം ക്ലാസ് പഠിക്കുന്നു?
പഠിക്കുന്നു മാത്രമല്ല,
10-ൽ.
10ാം ക്ലാസ് പഠിക്കുന്നു.
ഒരു നൃത്ത കലാകാരിയാണ്.
ചേച്ചി ഒരു നൃത്തകലാകാരിയാണെന്ന് പറഞ്ഞു കേൾക്കുന്നുള്ളതാണ്.
ആ.
ചേച്ചി എത്ര വർഷമായിട്ട് നൃത്തം പഠിക്കുന്നെന്ന് അറിയാവോ? ചേച്ചി ഈ തെയ്യം കളിക്കുന്നതിന് വേണ്ടി ചേച്ചി മോനെ സഹായിച്ചിട്ടുണ്ടോ?
ആ.
എന്തൊക്കെ സഹായിച്ചിട്ടുണ്ട്?
തെയ്യം കാണിക്കാൻ പഠിക്കാൻ വേണ്ടി ഫോണിൽ എടുത്ത് തരാൻ പറയുമ്പോൾ ചേച്ചി എടുത്ത് തരും.
ആ
പിന്നെ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ പഠിപ്പിച്ച് തരും.
ആ അങ്ങനെ ചേച്ചിയുടെ കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ടീച്ചർ സഹായിക്കാറുണ്ടോ? മൂന്നല്ല, ടീച്ചർ എങ്ങനെ എന്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്? പറഞ്ഞേ. അങ്ങനെ പറഞ്ഞാൽ മൊത്തത്തിൽ ടീച്ചറാണ് സഹായിക്കുന്നല്ലേ?
ആ.
ആണ്. ടീച്ചറുടെ പേരെന്താണ്?
മോളി.
മോളി ടീച്ചർ. അപ്പോൾ ഇനി അടുത്ത എത്ര ക്ലാസ്സാണ്?
ഞാൻ 6-ൽ.
6ാം ക്ലാസ്, വെള്ളൂപ്പാറ തന്നെ.
ആ.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. തെയ്യ കോലങ്ങൾ കെട്ടി കേരളത്തിലെ മുഴുവൻ ജനമനസ്സുകളിലും മോനൊരു അറിയപ്പെടുന്ന ഒരാളായി മാറട്ടെ, ആരാധകനായി മാറട്ടെ. അതിനുവേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സാക്ഷി ടിവിയുടെ എല്ലാവിധ ആശംസകളും. പ്രിയപ്പെട്ട സാക്ഷി ടിവിയുടെ പ്രേക്ഷകരെ, മനീഷിന്റെ തെയ്യത്തെക്കുറിച്ചും മനീഷിനെ കുറിച്ചും നമ്മളോടൊപ്പം അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നത് കള്ളിക്കാട്ടിൻ്റെ പ്രിയങ്കരിയായ വാർഡ് മെമ്പർ ശ്രീമതി സിന്ധു അവറുകളാണ്. നമുക്ക് സിന്ധു ചേച്ചിയെ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം, നമസ്കാരം.
മനീഷിന്റെ തെയ്യം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. ഞാൻ വെള്ളുപ്പാറ സ്കൂളിൽ വെച്ച് കണ്ടിട്ടുണ്ട്. കൂടാതെ ഗണപതിയുടെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ ഈ വാർഡിലെ മെമ്പർ എന്ന നിലയിൽ സത്യത്തിൽ എനിക്ക് അഭിമാനമാണ് മനീഷിനെ കുറിച്ച്. അവൻ ഇപ്പം ഈ ലഹരിയുടെ കൂടെ ഈ കുട്ടികളൊക്കെ പോകുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ കുഞ്ഞിങ്ങനെ ഓരോ കലാരൂപങ്ങൾ ചെയ്യുന്നത് എല്ലാവർക്കും അഭിമാനമാണ്. ഈ വാർഡിലെ മെമ്പർ എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ സന്തോഷവും എനിക്കുണ്ട്.
നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.
അപ്പോൾ അത് പള്ളി മുക്കിൽ വന്ന്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മനീഷ് തെയ്യം അരങ്ങേറിയ സമയം മുതൽ മനീഷിനോടൊപ്പം മനീഷിന് വേണ്ടുന്ന സഹായങ്ങൾ ഒരു കുടുംബ അംഗത്തെ പോലെ മനീഷിനോടൊപ്പം നിന്ന് അവന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ഈ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നിറസാന്നിധ്യമായി നിൽക്കുന്ന ശ്രീ സുദേവൻ അവറുകളാണ് ഇപ്പോൾ മനീഷിനെ കുറിച്ച് പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ മുന്നിൽ എത്തുന്നത്. നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ, നല്ല വിശേഷങ്ങളല്ലയോ? ഇതൊക്കെ തന്നെയാണ് വിശേഷം.
മനീഷിന്റെ തെയ്യത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ആദ്യം മുതലേ കൂടെ ഉണ്ടല്ലോ.
മനീഷിന്റെ തെയ്യം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ നാട്ടുകാരനാണ്, കള്ളിക്കാട്ടുകാരനാണ്. എൻ്റെ കുടുംബം എന്ന് തന്നെ പറയായത്. മനീഷിൻ്റെ അമ്മുമ്മയും ഞാനും ഒക്കെ ഒരുമിച്ച് പഠിച്ചവരെ. അതിൻ്റെ വലിയ അമ്മുമ്മയെല്ലാം ഞങ്ങളെല്ലാം വലിയ കുടുംബ ബന്ധങ്ങളുള്ളവരാ. അതിന് പുറമെ ഞാൻ ഈ പ്രദേശത്തെ ജനപ്രതിനിധിയായിട്ട് ഇരുന്നിട്ടുള്ള ആളാണ്. പക്ഷെ മനീഷിൻ്റെ തെയ്യം ശരിക്കും ഞാൻ നേരിലല്ല കണ്ടത്, ചാനലിലൂടെ ആണ് അതിനെ കാണാൻ ഇടയായത് ആദ്യം.
ആദ്യം
അങ്ങനെ അവരുടെ തന്നെ ക്ഷണം സ്വീകരിച്ച് ഞാനിവിടെ ഒരു ദിവസം വരികയും ആ പരിപാടിയെല്ലാം നടക്കുമ്പോൾ ഞാനും ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറടക്കം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഇന്നും വാർഡ് മെമ്പറുണ്ട്, ഞങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് തൊട്ട് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്, ഇത് കുറച്ച് പുറം ലോകത്ത് എത്തിക്കുന്നതിന് വേണ്ടി ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നും മനീഷ് വലിയ കലാകാരനായി മാറുക. അതിനും അപ്പുറം നമ്മുടെ നാട്ടിൽ ഇന്നൊരു സ്ഥിതിയുണ്ടല്ലോ, ഈ മയക്കുമരുന്ന് ലഹരിയായി ഉപയോഗിച്ചുകൊണ്ട് സമൂഹം അങ്ങ് ഇല്ലാതാവുന്ന ഒരവസ്ഥ, ചെറുപ്പക്കാരും കുട്ടികളുമടക്കം അതിനടിമയാവുന്ന അവസരത്തിൽ മയക്കുമരുന്നല്ല ലഹരി, ഇത് കണക്കുള്ള കലാരൂപങ്ങളാണ് ലഹരി എന്നുള്ളൊരു സന്ദേശം മനീഷിലൂടെ നാടിന് നൽകാൻ കഴിയുമെങ്കിൽ അത് നമ്മുടെ നാടിനൊരു വലിയ മുതൽക്കൂട്ടാവുമെന്നും അത് നാടിനൊരു മുതൽക്കൂട്ടാവും. ആ സന്ദേശം നാട്ടിൽ പടരട്ടെ, അത് കള്ളിക്കാട്ടിലൂടെ ചടയമംഗലത്തിലൂടെ നാടാകെ ഏറ്റെടുക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. നാട്ടുകാരെ, മനീഷ് എന്ന ഈ കൊച്ച് തെയ്യം കലാകാരന്റെ ഈ രംഗത്ത്.
ആദർശ് എന്ന് പറയുന്ന ഈ മനീഷിൻ്റെ തന്നെ ഒരു ജ്യേഷ്ഠനാണ്. പുള്ളിക്കാരൻ കൂലിപ്പണിക്കാരനാണ്. ഇവർ രണ്ടുപേരെയും സംബന്ധിച്ച് പറയുമ്പോൾ ഇവർ ഈ കല എങ്ങും അഭ്യസിച്ച് പഠിച്ചതല്ല, സ്വയപ്രയത്നത്താൽ ഏകലവ്യനെ പോലെ കണ്ട് പഠിച്ച ഒരു കലയാണ്. പക്ഷേ ഈ കലയെ ഇങ്ങനെ ഉയർത്തി കാണിക്കുവാൻ അല്ലെങ്കിൽ സമൂഹം അറിയുവാൻ കാരണക്കാരായ ഒരാളുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പണ്ടെല്ലാം, ഏതൊരു വ്യക്തിയുടെ വിജയത്തിൻ്റെ പിന്നിലും മറ്റൊരാളിൻ്റെ കരങ്ങളുണ്ടാകും. അതുപോലെ ഒരു ദേവദൂതനെ പോലെ അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടോ ഒരു മഹത് വ്യക്തി, നമ്മുടെ പ്രിയപ്പെട്ട മോളി ടീച്ചർ. മോളി ടീച്ചറാണ് ഈ തെയ്യം കലാകാരൻ മനീഷിനെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തിയത്. സ്കൂൾ വാർഷികവും മറ്റുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കലകൾ അവതരിപ്പിക്കുമ്പോൾ മനീഷിന് ഇങ്ങനൊരു കല അറിയാമെന്ന് ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെടുകയും ടീച്ചർ വലിയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. എന്നാൽ മനീഷ് അടക്കം അതിന് താല്പര്യപ്പെടാതെ നിന്നപ്പോൾ ഇവിടുത്തെ രക്ഷകർത്താക്കളെ അടക്കം കണ്ടുകൊണ്ട് ഈ രംഗത്ത് മനീഷിനെ ഉയർത്തി കാണിക്കുവാൻ തയ്യാറായ നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ വാർഡിലെ വെട്ടൂഴി വാർഡിൽ താമസക്കാരിയായ നമ്മുടെ പ്രിയപ്പെട്ട മോളി ടീച്ചറാണ് ഇവിടെ ഉള്ളത്. മോളി ടീച്ചർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത് ഈ സാക്ഷി TV-യുടെ മുന്നാകെ പറയുന്നതാണ്.
2024-25 പഠനോത്സവമായിട്ട് ബന്ധപ്പെട്ടാണ് മനീഷിൻ്റെ തെയ്യം അവതരിപ്പിക്കുന്നത്. ആയിട്ട് ബന്ധപ്പെട്ടാണ് മനീഷിൻ്റെ തെയ്യം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഉത്തര കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു കലാരൂപമാണിത്. അത് മൊബൈൽ നോക്കി, YouTube നോക്കി ഭംഗിയായി അവതരിപ്പിച്ച് കണ്ടപ്പോൾ വളരെയേറെ സന്തോഷം തോന്നി. ഇതുപോലെ നമ്മുടെ ചെറിയ അഭിനന്ദനങ്ങളും ഇതെല്ലാം കൊടുക്കുന്നതിന് പുറമെ ഇത് ഈ ഒരു തെയ്യത്തെ കുറിച്ച് ആധികാരികമായി പഠിക്കാൻ വേണ്ടുന്ന അവസരങ്ങൾ ഭാവിയിലേക്ക് അവന് ഉണ്ടാക്കി കൊടുക്കണമെന്നൊരു അഭിപ്രായമുണ്ട്.
തെയ്യം മനീഷിനെ ആരും ചിട്ടയോടുകൂടി പഠിപ്പിച്ചതല്ല. ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിന് പോകുമ്പോൾ കണ്ടതും മൊബൈൽ ഫോണിൽ YouTube-ലൂടെ കണ്ടതുമാണ് മനീഷിനെ തെയ്യത്തിലേക്ക് എത്തിക്കാൻ പ്രേരിപ്പിച്ച ഘടകം. അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ പറയാനുള്ളതാണ്, ഞങ്ങൾ ആരും അവനെ പഠിപ്പിച്ചതല്ല എന്നുള്ളതാണ്. തീർച്ചയായും ഈശ്വരൻ്റെ ഒരു വരദാനമാണ് മനീഷിന് കിട്ടിയതെന്നാണ് നമുക്കുള്ള അഭിപ്രായം. അതുകൊണ്ട് ഈ കുടുംബത്തിന് മനീഷിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് Saakshi TV തൽക്കാലം ഞങ്ങൾ ഇവിടെ ചോദിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സാക്ഷി ടിവിയുടെ ആശംസകൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൊടുങ്ങല്ലൂര് നല്ലോരമ്മേ എന്നെ തഴുകല്ലേട്ടാ. കൊടുങ്ങല്ലൂര് നല്ലോരമ്മേ.